ഗൗതമി, ബംഗ്ലാദേശിൽ ബംഗ്ലാദേശിൽ ഇപ്പോൾ എന്താണ് അവിടുത്തെ മൗദൂദി തീവ്രവാദി ഭരണകൂടത്തിൻ്റെ പിന്തുണയിൽ അവിടെ എന്താണ് പല ആക്രമണങ്ങളും നടക്കുന്നുണ്ട്. ഇപ്പോൾ ചിന്മോയ് കൃഷ്ണദാസൊക്കെ ജയിലിനകത്താണുള്ളത്. പക്ഷേ ഇവർക്ക് ഈ ഹിന്ദു നാമധാരികളായ ആളുകളെ കയ്യേറ്റം ചെയ്യുക, ആക്രമിക്കുക, വല്ലാത്ത രീതിയിൽ ഉപദ്രവിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അത് യു എൻ അടക്കം അതിനെ പിന്നെ എന്താണ് അതിനെതിരെ പിന്നെ പ്രതിഷേധിക്കുകയും ഇപ്പോൾ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ നിലപാട് തുടരുകയാണെങ്കിൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള അവർക്കൊരു കൃത്യമായിട്ടുള്ള ഒരു ഒരു മുന്നറിയിപ്പ് കൊടുക്കുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് ഈ മനുഷ്യരെ ആക്രമിക്കുന്നതിൽ നിന്ന് അവർക്ക് കുറച്ച് പിന്നോക്കം പോകേണ്ടി വന്നു. ഇല്ലെങ്കിൽ അടപടലം ട്രംപ് പൂട്ടും എന്നുള്ള കാര്യം ആർക്കറിയാം? ഈ പറയുന്ന യൂനസിനും അതുപോലെ തന്നെ അവിടുത്തെ മൗദൂദിസ്റ്റ് ഭരണകൂടത്തിനും അറിയാം എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇപ്പോൾ നടക്കുന്നത് അതിലും ക്രൂരമായ കാര്യങ്ങളാണ്. കാരണം ഹിന്ദു മതവിഭാഗത്തോട് ചേർന്ന് നിൽക്കുന്ന ചില ചിഹ്നങ്ങളുണ്ട്. ചില ഇപ്പം ആനയൊക്കെ ഈ ഹിന്ദു മതവിഭാഗത്തോട് ചേർന്ന് നിൽക്കുന്ന ചിഹ്നങ്ങളാണ്. അപ്പോൾ ആനയെയും അതുപോലത്തെ അത് ബന്ധപ്പെട്ട മൃഗങ്ങളെയൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോയിട്ട് ചുറ്റും നിന്ന് ക്രൂരമായി അടിച്ചു കൊല്ലുക, പശുക്കളെ അടിച്ചു കൊല്ലുക, ഇതൊക്കെയാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ വലിയ വിധത്തിലുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്. എന്താ ബംഗ്ലാദേശിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ബംഗ്ലാദേശ് മറ്റൊരു പാകിസ്ഥാൻ ആവാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
കാരണം ഈ ഷെയ്ഖ് ഹസീനയുടെ ഭരണത്തിൽ നിന്ന് താഴെ ഇറക്കിയതിന് പിന്നാലെ യൂനുസ് വന്നല്ലോ.
ഉം.
യൂനുസ് വന്നതിന് പിന്നാലെ വലിയ രീതിയിൽ ഹിന്ദുക്കളെ, ഹിന്ദു ക്ഷേത്രങ്ങളെ ഒക്കെ ആക്രമിക്കുന്ന സ്വഭാവങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഭരണകൂടം തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടേയിരുന്നത്.
ഉം.
അതായത് അവിടെ എത്രമാത്രം ക്ഷേത്രങ്ങളാണ്, എത്രയോ മാത്രം ക്ഷേത്രങ്ങളും വിഗ്രഹങ്ങളടക്കം മോഷ്ടിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ, പബ്ലിക്കായിട്ട് വിഗ്രഹങ്ങൾക്ക് മേൽ എന്താണ് ഈ ചളി വാരി എറിയുക, അതുപോലുള്ള പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നതായിട്ടുള്ള വീഡിയോ ദൃശ്യങ്ങൾ നമുക്ക് കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ നമ്മൾ വലിയ രീതിയിൽ ചർച്ചയായതാണ്, വലിയ രീതിയിൽ വൈറലായതാണ് ബംഗ്ലാദേശിൽ നടക്കുന്ന ക്രൂരമായിട്ടുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ എന്ന് പറയുന്നത്.
ഉം.
ഇത് ഇതൊരു ഘട്ടം വന്നപ്പോൾ അവസാനിക്കുമെന്നാണ് നമ്മൾ കരുതിയതെങ്കിലും അങ്ങനെയല്ല. യൂനസ് രണ്ടും കൽപ്പിച്ചുകൊണ്ട് തന്നെ ഒരുമ്പെട്ടിറങ്ങുക തന്നെയാണ് ഇന്ത്യക്കെതിരെ.
ഉം.
നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് ബംഗ്ലാദേശിൻ്റെ ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്, ബംഗ്ലാദേശിൻ്റെ ഇൻഡിപെൻഡൻസിന് വേണ്ടിയിട്ട് എത്ര മാത്രം ഇന്ത്യയുടെ സഹായം ഉണ്ടായിരുന്നു. അതിന് പിന്നീട് ഇങ്ങോട്ട് എത്രമാത്രം ഈ ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിലുള്ളൊരു സൗഹൃദം എത്രമാത്രം സ്റ്റേബിളായിട്ടാണ്, നല്ല രീതിയിലാണ് മുമ്പോട്ട് പോയത് എന്നൊക്കെ നമുക്കറിയാം. എന്നാൽ ഈ ഷെയ്ഖ് ഹസീന താഴെ ഇറങ്ങിയതിന് പിന്നാലെ കഷ്ടമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ഒരു സൗഹൃദം എന്ന് പറയുന്നത്.
ഉം.
ഇപ്പം യു എസ്, ഇപ്പം ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ ഏറ്റതിന് പിന്നാലെ വലിയ കഷ്ടത്തിലാണ് യൂനസ് സർക്കാർ എന്ന് പറയുന്നത്.
ഉം.
കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ യു എസ് ഫോറിൻ നേഷൻസിന് നൽകുന്ന എയ്ഡുകൾ, ഫിനാൻഷ്യൽ എയ്ഡുകൾ, പ്രത്യേകിച്ചും ബംഗ്ലാദേശിനൊക്കെ ഉള്ളത് പൂർണ്ണമായിട്ടും വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ്. വെട്ടിച്ചുരുക്കിയിരിക്കുക എന്നല്ല, അത് പൂർണ്ണമായിട്ടും നിർത്തലാക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
നിർത്തലാക്കി. ഉം.
അപ്പം ഇതിന് പിന്നാലെ ഈ ബംഗ്ലാദേശിലുള്ള പല ഓർഗനൈസേഷനും യു എസിൽ നിന്ന് വരുന്ന ഫിനാൻഷ്യൽ എയ്ഡിനെ എയ്ഡിനെ ആശ്രയിച്ചുകൊണ്ടാണ് അവരവരുടെ പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ഇതും പൂർണ്ണമായിട്ടും സ്തംഭിച്ചിരിക്കുന്നു. അവിടെ ആ തൊഴിലാളികൾക്ക് അവരുടെ ജോലി ജോലി നഷ്ടമാകുന്ന സാഹചര്യങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നു. അപ്പം മൊത്തത്തിൽ ബംഗ്ലാദേശ് ഇപ്പം നിലവിൽ ആ വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് ബംഗ്ലാദേശ് കടന്നു പോകുന്നത് എന്ന് പറയുന്നത്. ഈ യൂനസ് സർക്കാരിൻ്റെ ഒരു പ്രത്യേകത, അദ്ദേഹം അധികാരമേറ്റതിന് പിന്നാലെ അദ്ദേഹം പാകിസ്ഥാനുമായിട്ട് വലിയ രീതിയിലുള്ളൊരു ചങ്ങാത്തം പല അദ്ദേഹത്തിൻ്റെ പോളിസികളിലൂടെയൊക്കെ, സർക്കാരിൻ്റെ പോളിസികളിലൂടെയൊക്കെ കൊണ്ടുവരുന്ന നിരവധി സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശിലേക്ക് വരുന്ന പല ഇമ്പോർട്ടായിട്ടുള്ള ഗുഡ്സുകൾ, ഇറക്കുമതികൾക്കൊക്കെ യാതൊരു തരത്തിലുമുള്ള പരിശോധനകളും ഇല്ലാതെ അത് ഇങ്ങോട്ടേക്ക് ഇറക്കുമതി ചെയ്യാമെന്നുള്ള ഒരു ഒരു ഇളവ് യഥാർത്ഥത്തിൽ നൽകിയിട്ടുണ്ടായി. അപ്പോൾ ഇതുവഴി എന്ത് സംഭവിക്കും? നിരവധിയായിട്ടുള്ള ആയുധങ്ങൾ അതുപോലെ തന്നെ ലഹരികളൊക്കെ ബംഗ്ലാദേശ് വഴി ഇന്ത്യയിലേക്ക് വരുവാനുള്ള ഒരു വലിയൊരു സാഹചര്യമാണ് രൂപപ്പെടുക. അത് ആ ഒരു പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ അത്തരം പോസിബിലിറ്റിക്കൊക്കെ ഏത് രീതിയിൽ പാകിസ്ഥാനുമായിട്ട് ചങ്ങാത്തം കൂടി ഇന്ത്യയെ ആക്രമിക്കാം, ഹിന്ദുക്കളെ ആക്രമിക്കാം എന്നൊരു ലക്ഷ്യം വളരെ ദുരൂഹമായിട്ട് ഈ യൂനസിൻ്റെ ഉള്ളിലുണ്ട്, ഈ സർക്കാരിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളത് വളരെ വ്യക്തവും അതോടൊപ്പം തന്നെ കൃത്യവുമായിട്ടുള്ളൊരു കാര്യമാണ്. അതാണ് യഥാർത്ഥത്തിലുള്ള സത്യാവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പം ചിന്മോയ് കൃഷ്ണദാസിനെ പോലുള്ള ഒരു ഒരു ആത്മീയ ആചാര്യൻ, ഹിന്ദുക്കളുടെ ഈ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി അവിടെ നിലയുറപ്പിക്കുന്ന ആത്മീയ ആചാര്യനാണ് ചിന്മോയ് കൃഷ്ണദാസ്. അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിന് ഇപ്പോഴും എന്താണ് ബെയിൽ നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് ജാമ്യം നൽകിയിട്ടില്ല. വളരെ നിഷ്ഠൂരമായിട്ടുള്ളൊരു നിലപാടാണ് ഈ ബംഗ്ലാദേശിലുള്ള കോടതി യഥാർത്ഥത്തിൽ ഈ യു എന്താണ് ചിന്മയ് കൃഷ്ണദാസിനോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നിര നിരന്തരമായിട്ട്, അതായത് ഒന്ന് നാലോളം ബെയിലുകൾ അദ്ദേഹം സമർപ്പിച്ചിട്ടും അതൊക്കെ നിരാകരിക്കുന്ന ഒരു സാഹചര്യമാണ് അവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. ഈ ചിന്മോയ് കൃഷ്ണദാസ് ഒരു സാഫ്രോൺ ഫ്ലാഗ്, കാവിക്കൊടി ഉയർത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ്, എന്ന് ആരോപിച്ചുകൊണ്ടാണ്, രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ ജയിലിലൊക്കെ അടച്ചിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അദ്ദേഹം അവിടെ ആ അദ്ദേഹം അവിടെ ചെയ്തിരിക്കുന്നത് അദ്ദേഹം ഒരു ഓർഗനൈസേഷനെ പ്രതിനിധീകരിക്കുന്ന ഒരാളായിരുന്നു.
ഇസ്കോണിന് അല്ലേ?
അതെ അതെ ഇസ്കോണിൻ്റെ മുമ്പത്തെ ഒരു ആത്മീയ ആചാര്യനായിരുന്നു അവിടെ. അപ്പോൾ അയാൾ ഇവിടെ ഹിന്ദുക്കൾക്ക് നേരിടുന്ന പല രീതിയിലുള്ള അതിക്രമങ്ങൾക്കൊക്കെ എതിരെ ശക്തമായിട്ട് പ്രതിഷേധിക്കുക, അതിനെതിരെ സമരം ചെയ്യുക, അത്തരം ആളുകളെയൊക്കെ അണിനിരത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധ ശബ്ദങ്ങൾ ഉയർത്തുകയൊക്കെയാണ് ചെയ്തിരുന്നത്. ഇതിനെയൊക്കെ പാടെ ഈ യൂനസ് സർക്കാർ തുടച്ചു നീക്കുന്ന അല്ലെങ്കിൽ അടിച്ചമർത്തുന്ന ഒരു സമീപനമാണ് കുറേ കാലങ്ങളായിട്ട് ഇപ്പോൾ എന്താണ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അതിൻ്റെ ഭാഗമായിട്ട് കൂടി വേണം നമുക്കിപ്പോൾ ട്രംപ് എന്താണ് പാർത്ഥൻ ആദ്യം പറഞ്ഞ ഈ ആനയെ ആക്രമിക്കുന്ന ഈ ഒരു കാര്യത്തെ കൂടി കാണേണ്ടത്. ഇപ്പോൾ ആ വീഡിയോ വലിയ രീതിയിൽ ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുക. ഈ ആന എന്ന് പറയുന്നത് ഹിന്ദു സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഹിന്ദു മതത്തിലെ ഒരു പ്രധാനപ്പായി പ്രധാനപ്പെട്ടിട്ടുള്ളൊരു ഒരു ഒരു മൃഗമാണ്.
നമ്മുടെ പല ഉത്സവങ്ങളിലായിക്കോട്ടെ, അല്ലെങ്കിൽ ചരിത്രപരമായിട്ട് പല രീതിയിലുള്ള ഈ എന്താണ് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ അങ്ങ് അത്തരം രാജകുടുംബങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു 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 ഇതിൽ ഈ ആന എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു മൃഗമായിട്ടാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ആനയെ എന്താണ് ഹിന്ദുക്കളെ ആക്രമിക്കാൻ പറ്റില്ല എന്നതുകൊണ്ട് ഈ ആനയ്ക്ക് മേലുള്ള മുഴുവൻ ഈ വെറുപ്പും വിദ്വേഷവും മുഴുവൻ അതിനെ ആക്രമിച്ചുകൊണ്ട് ആ ഒരു അതിനെ ആക്രമിച്ചുകൊണ്ട് ചെയ്യുന്നൊരു ഒരു വീഡിയോ ആണ് വലിയ രീതിയിൽ പ്രചരിക്കുന്നത്.
ഉം.
ഇപ്പോൾ ഇതിനെതിരെ അത് ബംഗ്ലാദേശി ഹിന്ദു കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ഒരു ട്വിറ്റർ അക്കൗണ്ടിലാണ് ഇപ്പോൾ ഈ ഒരു ദൃശ്യം വ്യാപകമായിട്ട് പ്രചരിക്കുന്നത്. അത് വളരെ ആ ഒരു വീഡിയോ നമ്മൾ കാണുകയാണെങ്കിൽ വളരെ നിഷ്ഠൂരമായിട്ടാണ് ഈ ആനയെ ഇവർ എന്താണ് ആക്രമിക്കുന്നത്. അതായത് അതിൻ്റെ എന്താണ് അതിനെതിരെ എന്താ കല്ലുകൊണ്ടും അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള മരക്കഷ്ണങ്ങൾ കൊണ്ടും അതിൻ്റെ കാലും ദേഹത്തുമൊക്കെ ഇടിക്കുക. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഈ ആനയുടെ ഈ തലയുടെ മുകളിൽ ഒരാൾ കയറി നിന്നിട്ട് അതിനെ കത്തി കൊണ്ട് കുത്തുക തുടങ്ങിയ രീതിയിലുള്ള വ്യാപകമായിട്ടുള്ള ഒരു സംഭവങ്ങളാണ് ഈ ആനക്കെതിരെ വ്യാപകമായിട്ട് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓ,
ഇപ്പോൾ ഇതിനെതിരെ സാഡിസ്റ്റാണ്.
സാഡിസമാണ്.
അതായത് ഹിന്ദുക്കളെ ആക്രമിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ആനയ്ക്ക് നേരെയെങ്കിലും നില എന്താണ് ഈ ആക്രമം കാണിക്കുക. അതിലൂടെ ഇവർ നൽകുന്ന മെസ്സേജ് എന്താ?
ഉം.
നൽകുന്ന മെസ്സേജ് നമ്മുടെ ഉള്ളിൽ ഹിന്ദു വെറുപ്പ് ഇപ്പോഴുമുണ്ട്, അത് നമ്മൾ അവസാനിപ്പിക്കില്ല, നിങ്ങളുടെ എല്ലാ ബിംബങ്ങളും ചിഹ്നങ്ങളും എല്ലാം ഹിന്ദുവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാം ഇല്ലാതാക്കും എന്നുള്ളൊരു മെസ്സേജാണ്, ഒരു സന്ദേശമാണ് യഥാർത്ഥത്തിൽ ഈ ബംഗ്ലാദേശിൽ നിന്നുള്ള ജിഹാദികൾ ലോകത്തിന് മുന്നിൽ കാഴ്ചവെക്കുന്നത്. അത് പ്രകടിപ്പിക്കാൻ അവർക്ക് യാതൊരു മടിയുമില്ല, ധൈര്യവുമുണ്ട്. കാരണം എന്തുകൊണ്ടാണ്? അവിടെ ജനാധിപത്യമില്ല. ജനാധിപത്യ നിഷേധത്തിനാണ് യഥാർത്ഥത്തിൽ യൂനസ് സർക്കാർ അവിടുത്തെ ഉള്ള ജനങ്ങൾക്ക് അനുമതി നൽകിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം വീഡിയോകളൊക്കെ വ്യാപകമായിട്ട് ഇപ്പോൾ അവിടെ നിന്ന് പ്രചരിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് അമേരിക്കൻ ആക്ടിവിസ്റ്റായിട്ടുള്ള ആമി മെക്ക് അവർ പറഞ്ഞത്, ഇസ്ലാമിക ബംഗ്ലാദേശിൽ ജിഹാദികൾ ആനയെ ക്രൂരമായി മർദ്ദിക്കുന്നതിൻ്റെ ഒരു ഭയാനകമായിട്ടുള്ള വീഡിയോ എനിക്ക് കാണാൻ ഇടയായി.
ഉം.
ദയവായി അത് എനിക്ക് അയക്കുന്നത് നിർത്തുക. അത്തരം തിന്മകൾ കാണുന്നത് എനിക്ക് സഹിക്കാൻ സഹിക്കാൻ കഴിയില്ല. ഇസ്ലാമിൻ്റെ ക്രൂരതയിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു ജീവജാലമുണ്ടോ?
ഉം.
മനുഷ്യൻ, മൃഗങ്ങൾ, ചരിത്രം തന്നെ ഒന്നും ഒഴിവാക്കപ്പെടുന്നില്ല.
ഉം. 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 ഉം.
ഇത് ഞാൻ പറയുന്നതല്ല, ഇത് പറയുന്നത് അമേരിക്കയിലെ ആക്ടിവിസ്റ്റായിട്ടുള്ള ആമി മെക്കാണ്.
ഉം. എന്തായാലും വളരെയധികം ക്രൂരതയാണ് ബംഗ്ലാദേശിൽ നടക്കുന്നത്. ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ കൊണ്ട് എല്ലാവരും ഒന്നിച്ചു നിൽക്കേണ്ടതിൻ്റെ അനിവാര്യത ചൂണ്ടിക്കാണിക്കുകയാണ് ബംഗ്ലാദേശിൽ നിന്ന് വരുന്നുള്ള ഈ ചിത്രങ്ങൾ, അല്ലേ?
അതെ അതെ.